ഹലോ, എല്ലാവർക്കും നമ്മുടെ ആർ എൻ ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഞാനിവിടെ ഒരു സൂത്രങ്ങൾ ചെയ്യാൻ പോവാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നമ്മൾ മാത്രം വീട്ടിൽ നമ്മൾ മാത്രം അടുക്കളയിൽ കിടന്ന് പണിയെടുക്കും. ഒരാളും ചിലപ്പോൾ നമ്മൾ അടുക്കളയിലോട്ട് തിരിഞ്ഞു നോക്കാറില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഇപ്പം അങ്ങോട്ട് ചെല്ലാം കേട്ടോ. അവിടെ എല്ലാവരും ടി വി കാണാൻ എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മാത്രം പണിയെടുക്കണം. നമ്മൾക്ക് മാത്രം പണിയെടുക്കണമെങ്കിൽ കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷേ ഭാവിയിൽ ഇവർ എന്തെങ്കിലുമൊക്കെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കണം, അല്ലെങ്കിൽ അറിഞ്ഞ് ചെയ്യാനായിട്ട് കുട്ടികളെ പ്രാപ്തരാക്കണം. അപ്പോൾ ഞാനൊന്ന് പോവാട്ടോ, അപ്പോൾ ചെല്ലാം. നോക്കിയേ, എന്ത് ആഘോഷമായിട്ട് അച്ഛനും മക്കളും കൂടി ഇരുന്ന് ടി വി കാണണേന്ന് നോക്കിക്കണ്ടേ. ആ നിങ്ങളെ തന്നെ ഉദ്ദേശിച്ചത്. എല്ലാവരും ഇങ്ങോട്ട് എഴുന്നേറ്റേ. അതേ, ഇനിയുള്ള ജീവിതത്തിൽ അച്ഛനും അമ്മയും മക്കളും ഒക്കെ കൂടിയൊക്കെ പണിയെടുത്താലാണ് നമുക്ക് മുന്നോട്ട് നന്നായിട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങളുടെയൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാര്യമാരെയൊക്കെ സഹായിക്കണം, അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും കൂടി പണിയെടുക്കണം. എന്നാൽ മാത്രമേ നമ്മളൊരു കുടുംബം നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇരിക്കാമോ?
അപ്പേ എനിക്ക് ഒരു കുറച്ച് സഹായങ്ങളുണ്ട്. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഒന്ന് മുട്ട തൊണ്ട് പൊളിക്കണം. പിന്നെ കുറച്ച് ഉൾ സവാള നന്നാക്കി തരണം, ഇഞ്ചി നന്നാക്കി തരണം. പിന്നെ തുണി വിരിക്കാനുണ്ട്, പെൺകുട്ടികളോടാണ് തുണി വിരിക്കാനുണ്ട്. പിന്നെ മുറ്റം അടിച്ചിട്ടില്ല, പെര അടിച്ചിട്ടില്ല.
ഹസ്ബൻഡിന് പണി കൊടുക്കല്ലേ?
എൻ്റെ ഹസ്ബൻഡ് അറിഞ്ഞ് ചെയ്യണ ആളാണ്. എനിക്ക് ഉള്ളിയൊക്കെ സവാളയൊക്കെ പൊളിച്ച് തരാറുണ്ട്. മനസ്സിലായ?
അത്
ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ അല്ല ഉദ്ദേശിച്ചത്. എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ ഒരുമിച്ച് പണിയെടുക്കുന്നതുകൊണ്ടാണ് ഇത് മുന്നോട്ട് നന്നായിട്ട് പോണത്. മനസ്സിലായോ? ഏ അപ്പോൾ ഇതും നിങ്ങളും ചെയ്ത് പഠിക്കണം. അച്ഛനും അമ്മയും പണിയെടുക്കുമ്പോൾ ഒന്ന് വന്ന് അച്ഛാ എന്തെങ്കിലും ചെയ്യണോ, അല്ലെങ്കിൽ അമ്മ എന്തെങ്കിലും ചെയ്യണോ എന്ന് ചോദിക്കാനുള്ളൊരു നല്ല മനസ്സ് ഉണ്ടാക്കിയെടുക്കണം. എന്നാലാണ് ഇത് നന്നായിട്ട് നമുക്ക് ഇനി ജീവിക്കാൻ പറ്റും.
ആ, അപ്പൊ നാലുപേരും പോയിക്കോ, ഞാൻ ഒരു സിനിമ കണ്ടേ. പോട്ടെ പോട്ടെ പോട്ടെ.
അപ്പോൾ അച്ഛനൊന്ന് വന്ന് ഇൻസ്ട്രക്ഷൻ കൊടുത്താൽ മതി, അത് ചെയ്യ് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ?
ആ, മക്കള് രണ്ടുപേരും തുണി വിരിക്കുക, മക്കള് രണ്ടുപേരും അടുക്കളയിൽ പോവാ.
ശനി ഞായറും അല്ലേ?
പോരെ? ഇൻസ്ട്രക്ഷൻ കൊടുത്ത്.
എന്താണ്? ഏ
ഇവർ രണ്ടുപേരും തുണി വിരിക്കുക, ഇവർ രണ്ടുപേരും അടുക്കളയിൽ പോവാ. ഇൻസ്ട്രക്ഷൻ കൊടുത്തു പോരെ?
ആ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികൾ ഉള്ളി നന്നാക്കാനും ഇഞ്ചി നന്നാക്കാനും ഒക്കെ പഠിക്കണം. ഇവർ കല്യാണം കഴിഞ്ഞാൽ
ആ,
എനിക്കറിയാ, എനിക്കറിയാ.
ഇനിയുള്ള ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും
ഇവർക്ക് രണ്ടുപേർക്കും അറിയാന്ന്.
ഞാൻ കെട്ടള്ള.
കെട്ടണില്ല. അപ്പൊ അച്ഛനും അമ്മയുടെ കൂടെ മറ്റേ മറ്റേ വേതാളത്തിന്റെ കഥ പറഞ്ഞ പോലെ അങ്ങനെ കൂടാനുള്ള പരിപാടിയാ. ഏ
ഏ?
ആ,
ഇതൊക്കെ ഇതൊക്കെ ഇന്നിപ്പോ നമ്മളെല്ലാരും കൂടി ഒന്ന് എറ വല്ലപ്പോഴും ചെയ്യണല്ല, എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങളാ.
അതൊക്കെ റൊട്ടീൻ വർക്കാണ്, അല്ലാണ്ട് വല്ലപ്പോഴും അല്ല.
പിന്നെ അത് മാത്രമല്ല, ഇന്ന് എറണാകുളത്ത് പോകണമെന്ന് പറഞ്ഞു.
അവള്
രാവിലെ എല്ലാവരും കൂടി പോകണമെങ്കിൽ എന്താ ചെയ്യണേ?
ആ, ഇന്ന് യൂണിയന്റെ പരിപാടിയാണ് വേണ്ട.
അപ്പൊ എല്ലാവരും കൂടി പണിയെടുത്താലല്ലേ നമ്മുടെ പണി തീരുള്ളൂ. ഏ അപ്പൊ വേഗം വാ.
എടുക്കണ്ടേ?
ആ, വാ വാ, എണീക്ക് എണീക്ക് എണീക്ക്, സിനിമ വാ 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 വാ, എണീക്ക്.
ഇത് ഇത് അറിഞ്ഞ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ് ചെയ്യാൻ വന്നത്. മനസ്സിലായാ? അല്ല രേഷേട്ടാ, രേഷേട്ടാ അറിഞ്ഞ് ചെയ്തില്ലെങ്കിൽ പറഞ്ഞ് ചെയ്യിക്കണ്ടേ?
ആ, പറഞ്ഞു കഴിക്കണം, പറഞ്ഞു. വാ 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 വാ,
അല്ലെങ്കിൽ അത് കാരണന്മാരുടെ തെറ്റായി പോവില്ലേ?
രതീഷേ,
എണീക്ക. വാ വാ, എണീക്ക് എണീക്ക്,
അപ്പൊ എഴുന്നേക്കൂ. ഓക്കെ.
രതീഷേ.
പൊന്നെണീക്കടാ.